അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും ഇരു ലോകത്തും വിജയിപ്പിക്കട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി വിഷമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഷിഫാ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഏറെ സ്നേഹിക്കുന്ന അവൻ്റെ അടിമകൾ, അവർ പ്രവാചകന്മാരുണ്ട്, അതുപോലെ മലക്കുകളുണ്ട്, ഔലിയാക്കളുമുണ്ട്. സജ്ജനങ്ങൾ, ശ്രോതാക്കളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാണ്. ഇവരൊക്കെ എങ്ങനെയാണ് ആ ഒരു മേഖലയിൽ എത്തിപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, പ്രവാചകന്മാർ അത് അവരാഗ്രഹിച്ചത് കൊണ്ട് ആകുന്നത് അല്ല. അള്ളാഹു താല ചില ആളുകളെ തിരഞ്ഞെടുക്കുന്നു, ഇനി പ്രവാചകന്മാരുണ്ടാവുകയും ഇല്ല. അഥവാ ഒരു മനുഷ്യൻ എത്ര ഇബാദത്ത് ചെയ്താലും പ്രവാചകന്മാരാകാൻ സാധിക്കുകയില്ല. എത്ര ഇബാദത്ത് ചെയ്താലും പ്രവാചകൻ ആകാൻ കഴിയില്ല. എന്നാൽ മലക്കുകളാകാൻ സാധിക്കുമോ? ഇല്ല. മലക്കുകൾ വേറൊരു വിഭാഗം ആളുകൾ. അവർ പ്രകാശം കൊണ്ടാണ് അവരെ പഠിച്ചിട്ടുള്ളത്. പ്രവാചകന്മാരാവട്ടെ മനുഷ്യരാണ്. ഭക്ഷണം കഴിക്കുന്നു, വിവാഹം കഴിക്കുന്നു, ഉറങ്ങുന്നു, ക്ഷീണമുണ്ടാകുന്നു, ഒക്കെ അവർക്ക് എല്ലാമുണ്ട്.
ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം, ഭക്ഷ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം, മലമൂത്ര വിസർജനം ഒക്കെ എല്ലാം ഉണ്ട്. പക്ഷെ അവർക്കുള്ള ഒരു പ്രത്യേകത, അവർ അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയവരാണ്. കാരണം അവരുടെ ഒരു പ്രവർത്തന മേഖല എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രചരണമാണ് അവർ അവരുടെ ലക്ഷ്യം. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ അധിഷ്ഠിതമായി മറ്റു ഭൗതികമായ ഒരു താല്പര്യവുമില്ലാതെ, തെറ്റിനെക്കുറിച്ച് ചിന്തിക്കാതെ, അവർ മനുഷ്യരായിട്ട് പോലും തെറ്റുകളിൽ നിന്ന് മാറി നിന്ന്, തെറ്റ് എന്ന് പറയുന്നത് അവരെ അജണ്ടയിൽ ഇല്ല. കാരണം അള്ളാഹു താല അവരെ മഅസൂമുകളാക്കിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു താല അവരെ സ്നേഹിക്കുന്നു, അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നു. അവരോ അള്ളാഹുവിനോട് എന്തെങ്കിലും ദുആ ചെയ്താൽ ആ സമയത്ത് അതിൻ്റെ ഉത്തരം കിട്ടും. നൂഹ് നബി അലൈഹി സ്വലാം ദുആ ഇരുന്നപ്പോൾ ഉത്തരം കിട്ടി. ഓരോ പ്രവാചകന്മാരും, ഉദാഹരണം അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ദുആ, അതുപോലെ ഓരോ പ്രവാചകന്മാരുടെ ദുആക്കും അപ്പോൾ അള്ളാഹു ഉത്തരം കൊടുക്കും. എന്നാൽ ഔലിയാക്കൾ എന്നൊരു വിഭാഗം ഉണ്ട്. ഔലിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം അവർ അവരധ്വാനിച്ചു കൊണ്ടാകുന്നതാണ്. പശ്ചാത്തപിച്ച് തെറ്റ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ മുഴുവനും പൊറുപ്പിച്ച്, അതിന് തൗബ തന്നെ വേണം. തുബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നിങ്ങൾ പശ്ചാത്തപിക്കുക. തൗബ ചെയ്താലുള്ള നേട്ടവും ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. അപ്പൊ തൗബ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് അടുത്തവരാണ് ഔലിയാക്കന്മാർ. പിന്നീട് അവർ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. അള്ളാഹു താല അവരെ മഹ്ഫൂദുകളാക്കി. തെറ്റിൽ നിന്ന് അവർക്കൊരു രക്ഷ, ഒരു കാവൽ അള്ളാഹ് കൊടുക്കും. അതാണ് അതിൻ്റെ അർത്ഥം. പ്രവാചകന്മാർ മഹസൂമുകളാണ്, ഔലിയാക്കൾ മഹ്ഫൂദുകളാണ്. അവർ വലിയായത് ഇഷ്ടദാസനായത് അത് ആണുമാകാം പെണ്ണുമാകാം. പക്ഷെ പ്രവാചകന്മാർ ആണില്ല, ആണ് മാത്രമേ ഉള്ളൂ, മല പെണ്ണില്ല. മലക്കുകളാവട്ടെ ആണും പെണ്ണും അല്ല, ഒരു പ്രത്യേക സൃഷ്ടികളാണ്. പ്രവാചകന്മാർ മനുഷ്യരാണ്, മുഴുവനും പുരുഷന്മാരാണ്. ഔലിയാക്കൾക്ക് അങ്ങനെ ആർക്കുമാകാം, ആണിനും പെണ്ണിനും ആകാം.
എത്രയോ ബീവിമാർ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ, അതുപോലെ മറിയം റളിയല്ലാഹു അൻഹ, ആസിയ റളിയല്ലാഹു അൻഹ, ഇവരൊന്നും പ്രവാചകൻ പ്രവാചകകളല്ലല്ലോ. ഇവർ പ്രവാചകന്മാരുമായി അടുത്ത് ഇടപഴകിയവരാണ്. പ്രവാചക പത്നിമാരോ പ്രവാചകന്മാരുടെ ഉമ്മമാരോ ഒക്കെ ആയിരിക്കാം. പക്ഷേ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ടവർ ജീവിതം ഉണ്ടായി. പക്ഷേ അവർ അള്ളാഹുവിൻ്റെ അടുപ്പം, അള്ളാഹുവിനോടേറെ അടുത്തവരാണ്. ഔലിയാക്കൾ അവർ എത്ര കണ്ട് അധ്വാനിക്കുന്നുവോ അത്രത്തോളം അവരുടെ പദവികൾ അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കും. പ്രവാ ഔലിയാക്കളുടെ പദവികൾ തന്നെ ഒരുപാടുണ്ട്. കാരണം ചില ഔലിയാക്കൾ അവർ അള്ളാഹുവിനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആ സമയത്തത് സാധിക്കും. ഈ അടുത്ത് ഇപ്പോൾ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുന്ന മഹാനായ തൃപ്പനച്ചി ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ വലിയ മഹാനാണ്. വിലായത്തിൻ്റെ പദവിയിൽ ഒരുപാട് ഒരുപാട് പദവികളുള്ള മഹാനാണ് തൃപ്പനച്ചി ഉസ്താദ്, വലിയുള്ളാഹി തൃപ്പനച്ചി ഉസ്താദ്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ആ ഒരു ചിന്തയിൽ മാത്രം ജീവിതത്തെ ചിട്ടപ്പെടുത്തിയ മഹാനാണ്. അള്ളാഹു ഒരു ബർക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെയാണ്. അവരുടെ വേഷം, വസ്ത്രം ചിലപ്പോൾ നമ്മൾ ധരിക്കുന്ന പോലെ നല്ല തേച്ച് നല്ല മിനുക്കമുള്ള വസ്ത്രങ്ങളൊന്നും ആകുകയില്ല. കാരണം അതിനവർക്ക് അതിനുള്ള സമയം അവർക്കില്ല. അവർ ദുന്യാവ് എന്ന് പറയുന്നത് ഒരു നൈമിഷികമായി അവർ കണ്ടു. അവരുടെ ആനന്ദവും സന്തോഷവും എല്ലാം പരലോക ജീവിതത്തിലെയാണ് ജീവിതത്തിലാണ് അവർ അവർ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. പരലോക ജീവിതമാണ് അവരുടെ ലക്ഷ്യം. മാത്രമല്ല, അവർ പരലോകത്തിലേക്ക് ചെന്നാൽ ഏറ്റവും സന്തോഷത്തിലായിരിക്കും അവർ. വലിയ ഭാഗ്യവാന്മാരാവും. അള്ളാഹു അവരെ സ്നേഹിക്കുന്നതുകൊണ്ടും പറയുന്നതുകൊണ്ടും നമുക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ. അവർക്ക് അവിടെയാണ് സന്തോഷം. അവരുടെ സന്തോഷം അവരെ മരിക്കുന്നതോടുകൂടി തുടങ്ങും. ഖബർ ജീവിതം മുതൽ പരലോകത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവർ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്താണതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അവർക്ക് കൃത്യമായ തൗബ അവർ ചെയ്തു, പശ്ചാത്തപിച്ചു, ഖേദിച്ചു മടങ്ങി, മനസ്സ് നല്ല ശുദ്ധിയാക്കി, ഹൃദയം ശുദ്ധിയാക്കി. പിന്നീട് ആ ഹൃദയത്തിലേക്ക് നന്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി അവർ ചെയ്യുന്ന ഓരോ തസ്ബീഹുകൾ, ദിക്റുകൾ, അതൊക്കെ അവരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ പ്രകാശമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ പ്രകാശിക്കും അവർ, അവരെ അവരെ മനസ്സിൻ്റെ ഉള്ളിൽ കൂടുതൽ സന്തോഷം കിട്ടും ദിക്റ് ചെല്ലുന്നതിനും അള്ളാഹുവിനോടുള്ള അടുപ്പം കരസ്ഥമാക്കുന്നതിനും. അപ്പോൾ ഭൗതികമായ താൽ ഭൗതികമായ സംസാരങ്ങളോ ഭൗതികമായ അലങ്കാരങ്ങളോ ഒന്നും അവർക്ക് പ്രശ്നമാകുന്നില്ല, അവരതിനെ വിഷയമാക്കുകയുമില്ല. കാരണം ഭൗതികമായ അലങ്കാരങ്ങളിലും സന്തോഷങ്ങളിലുമൊക്കെ താല്പര്യം കണ്ടെത്തുന്നത് നമ്മുടെ ഹൃദയത്തിൽ ആത്മീയത കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും. എന്നാൽ ചില ഔലിയാക്കന്മാർക്ക് അങ്ങനെയും വരാം, നല്ല സന്തോഷമുള്ള രീതിയിലും ചില ഔലിയാക്കന്മാരുണ്ടാകാം. എന്തായാലും തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ നമ്മൾ കണ്ടവർ, അവരെ ഒരു പ്രാവശ്യമെങ്കിലും കണ്ട ആളുകൾക്ക് ബോധ്യ മനസ്സിലായിട്ടുണ്ടാകും അവരുടെ ആ വേഷം, അവരുടെ ആ ഒരു നമ്മളെ കാഴ്ചയിൽ ഭംഗിയില്ലാത്ത ഒരു വസ്ത്രം ധരിച്ചാണ് അവരുടെ അവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അവരെ ആത്മാവ് ക്ലിയറാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ഈ ആത്മാവിനെ ശുദ്ധീകരിച്ചവരാണ് വിജയിച്ചവർ, ആത്മാവിനെ ശുദ്ധീകരിക്കാത്തവരൊക്കെ പരാജയപ്പെട്ടു പോയി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇതാണ് പ്രകാശിക്കേണ്ടത്, ഇതാണ് ശുദ്ധീകരിക്കേണ്ടത്, ഇവിടെയാണ് സന്തോഷമുള്ളത്, ഇവിടെയാണ് ആനന്ദമുള്ളത്. നമ്മുടെ ആനന്ദവും സന്തോഷമൊക്കെ ഭൗതികമായാണ്. നമുക്ക് നല്ല വീട് വെക്കണം, നല്ല വസ്ത്രം ഉണ്ടാവണം, നല്ല വാഹനം വേണം, നല്ല ഭക്ഷണം ഉണ്ടാകണം, നല്ല സമ്പത്തുണ്ടാകണം. ഇതൊക്കെ നമ്മുടെ താല്പര്യങ്ങളാണ്, ഇതൊക്കെ ഭൗതികമായ താല്പര്യങ്ങളാണ് എന്ന് മാത്രമല്ല, ഈ ഒരു താല്പര്യങ്ങളോടൊപ്പം നമ്മൾ സഞ്ചരിച്ചാൽ പിശാച് നമ്മളെ ഒരിക്കലും ഒഴിവാക്കൂല. നമ്മളൊപ്പം തന്നെ പിശാചുണ്ടാകും. നമ്മളെ കൂടുതൽ ആക്രയുള്ളവരും അത്യാഗ്രഹമുള്ളവരാക്കും മാറ്റും. കാരണം മനുഷ്യൻ്റെ ഒരു പ്രകൃതം എന്ന് പറയുന്നത് സമ്പത്തിനെ കുന്നുകൂട്ടുക എന്നുള്ളതാണ്.
ഔലിയാക്കന്മാരുടെ രീതി അങ്ങനെയല്ല. അവരുടെ ഒരു ഒരു സ്വഭാവം, അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ആത്മീയമാണ്. കാരണം അവരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാം. റുബ്ബ അശ്അസ മദ്ഫൂഇൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. മറ്റൊരു രൂപത്തിൽ ഹദീസ് വന്നിട്ടുണ്ട്, ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ ഹദീസ് വന്നിട്ടുണ്ട്. അവർ അള്ളാഹുവിൻ്റെ മേൽ എന്തെങ്കിലും സത്യം ചെയ്ത് പറഞ്ഞാൽ അത് അള്ളാഹു അവർക്ക് സാധിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അവർ രോഗം മാറും എന്ന് പറഞ്ഞാൽ മാറും, ഇപ്പം മഴ പെയ്യും എന്ന് പറഞ്ഞാൽ പെയ്യും. അങ്ങനെ അവർ പറഞ്ഞ് നടക്കും. കാരണം അള്ളയാണ് സാധിപ്പിച്ചു കൊടുക്കുന്നത്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു, അള്ളാഹുവിൻ്റെ മേൽ അവർ സത്യം ചെയ്ത് പറഞ്ഞാൽ അത് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. മഹാൻ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഹദീസിനെ വിശദീകരിച്ച് പറയുന്നുണ്ട്, അത് അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഒരു വലിയ ഒരു അനുഗ്രഹമാണ്, കറാമത്താണ്. പ്രവാചകന്മാർക്ക് മുഅ്ജിസത്താണല്ലോ ഉണ്ടാവുക, ഔലിയാക്കന്മാർക്ക് അള്ളാഹു കറാമത്താ കൊടുക്കുക. നിരവധി തെളിവുകളുണ്ട്. കാരണം മഹാദി മഹദിയായ മറിയം റളിയല്ലാഹു അൻഹക്ക് ആ കാലഘട്ടത്തിൽ കിട്ടാത്ത ഭക്ഷണം അവരെ മുമ്പിലെത്തി എന്നുള്ളത് കറാമത്തല്ലാതെ പിന്നെന്താണത്? സക്കരിയ നബി അലൈഹി ഇസ്ലാമാണ് അവരെ പരിചരിച്ചിരുന്നത്. സക്കരിയ നബി അലൈഹി ഇസ്ലാം തന്നെ അവരോട് ചോദിക്കാണ്, യാ മറിയമോ അന്നാ ലക്കി ഹാദാ, മറിയമേ ഇത് എവിടുന്നേ കിട്ടിയത്? നല്ല പഴങ്ങൾ മറിയ റളിയല്ലാഹുവിൻ്റെ മുമ്പിൽ കണ്ടപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാം ചോദിക്കാൻ, മറിയമേ എവിടുന്നേ നിങ്ങൾക്ക് ഈ പഴം കിട്ടിയത്? ആര് കൊണ്ടുവന്ന് തന്നതല്ല, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കൂലല്ലോ, അല്ലെങ്കിൽ അത് ആ കാലഘട്ടത്തിൽ കിട്ടുന്നതും ആയിരിക്കൂല. കാരണം സക്കരിയ നബി അലൈഹി സ്വലാമാണ് അവർക്ക് കൊടുത്തു കൊടുക്കാറുള്ളത്. സക്കരിയ നബി അലൈഹി സ്വലാം കൊടുന്നു കൊടുത്തതാണെങ്കിൽ സക്കരിയ നബി അലൈഹി സ്വലാമിനെ അങ്ങനെ ചോദിക്കൂലല്ലോ എവിടുന്നേ കിട്ടിയത്. അപ്പൊ മറിയം റളിയല്ലാഹുവിന് കൊടുത്ത മറുപടി കാലത്ത് ഹുവ മിൻ ഇന്ദില്ല, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിച്ചതാണ്. അള്ളാഹ്ക്ക് എന്താ പ്രശ്നം? ഇന്നല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ വാരിക്കോരി ഭക്ഷണം കൊടുക്കാൻ റബ്ബിനിക്ക് സാധിക്കും. അള്ളാഹ്ക്കൊരു പ്രയാസമല്ല, അള്ളാഹ്ക്ക് അങ്ങനെ ഭക്ഷണം എത്തിച്ചു കൊടുക്കണ ഒരു പ്രശ്നമല്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ഭക്ഷണത്തളിക ആകാശത്ത് ഇറങ്ങിയില്ലേ? എന്ത് പ്രശ്നമാണ് അള്ളാഹ്ക്കുള്ളത്? ഒന്നുമില്ല. അവർ അവർക്കത് ലഭ്യമാകാനുള്ള കാരണം എന്താണ്? അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്. മറിയം റളിയല്ലാഹു അൻഹ അള്ളാഹുവിൻ്റെ വലിയത്താണ്.
ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അവർക്കത് മുഅ്ജിസത്താണ് കിട്ടിയിട്ട് കിട്ടിയത്. മറിയം റളിയല്ലാഹു കിട്ടിയപ്പോൾ കിട്ടിയത് അത് കറാമത്താണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു സൂക്ഷ്മ ജീവിതം നയിക്കുന്നത് കൊണ്ട് അവിടെ ഹൃദയത്തിലേക്ക് എപ്പോഴും അള്ളാഹുവിൻ്റെ ഒരു നോട്ടുണ്ടാവും. നമ്മൾ നമ്മളിലേക്ക് വന്ന് നോക്കും, പക്ഷെ നമ്മളിലേക്ക് നോക്കാനുള്ള ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഒരു അതിലൊരു ഒന്ന് ഉണ്ടാക്കി വെക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കണം. തൗബ ചെയ്ത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കണം. അള്ളാഹു ആ ഔലിയാക്കന്മാരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. പ്രത്യേകിച്ച് മഹാനായ തൃപ്പനച്ചി ഉസ്താദ് നവ്വറല്ലാഹു മർക്കതു, അവരുടെ ആ ഒരു ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. അവരനുസ്മരിക്കലാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.